ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്. അപ്പൊ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ദിവസം പറഞ്ഞ ബാക്കിയാണ് പറയാൻ പോണത്. അങ്ങനെ ദേവി സർട്ടിഫിക്കറ്റ് ആയിട്ട് രാവിലെ തന്നെ ബാലന്റെ കൂടെ സ്കൂളിലേക്ക് ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടി റെഡി ആവാട്ടോ. ആ സമയത്ത് രാത്രി ആകുമ്പോൾ ദേവിക്കാണെങ്കിൽ ഉറങ്ങാനേ പറ്റുന്നില്ല. ഈശ്വരൻ എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. അച്ഛനൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ദേവി വേഗം തന്നെ ഉദയഭാനുടെ ഫോണിലേക്ക് വിളിക്കാട്ടോ. അച്ഛൻ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാക്കി വെച്ചാൽ, അല്ലെങ്കിൽ നാളെ രാവിലെ എന്റെ ഇവിടുത്തെ എല്ലാ പൊറുതിയും തീർത്തിട്ട് ഞാൻ വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വരും. മോളെ നീ അങ്ങനെയൊന്നും പറയല്ലേ, അഥവാ നിന്റെ കള്ളത്തരം പിടിച്ചാ നീ കയ്യും കാലും പിടിച്ച് പൊട്ടിക്കരഞ്ഞ് അവിടെ അങ്ങോട്ട് നിക്കണോന്നേ. ബാലനെ നിന്നെ അത്രമാത്രം ഇഷ്ടമാണ്. അവിടുത്തെ മൂന്ന് മരുമക്കള് നീയാണ് അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മരുമകൾ. അയാളെ മോളെക്കാളും ഇഷ്ടം നിന്നെയാണ് അയാൾക്ക്. അതുകൊണ്ട് നിന്നോട് അയാൾ ക്ഷമിക്കാതെ ഇരിക്കില്ല. അച്ഛൻ എന്തൊക്കെയാ പറയണത്? നമ്മൾ ലോക ഫ്രോഡാണെന്ന് അറിഞ്ഞാ ബാലച്ചൻ എന്നല്ല ഈ വീട്ടിലെല്ലാവരും എന്നെ വെറുക്കും. അച്ഛാ ഇത് എനിക്ക് പറ്റില്ല അച്ഛാ, അച്ഛൻ എങ്ങനെയൊക്കെ ഒരു വഴി കണ്ടുപിടിക്കാ എന്നൊക്കെ പറയണം. ശരി മോളെ നീ ഫോൺ വെക്ക്, 5 മിനിറ്റ് തന്നെ ഈ അച്ഛൻ വഴി കണ്ടുപിടിച്ച് നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഉദയഭാനു ഫോൺ വെക്കാണ്. ആ സമയത്ത് ശ്രീകല ചോദിക്കണ്ടേ, എന്റെ ഏട്ടാ ഉദയേട്ടാ എന്തിനൊക്കെ ഒരു വഴി കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ദേ പെൺകൊച്ചി ഇവിടെ വന്നിരിക്കും കേട്ടോ. ആ പെൺകൊച്ചി ഇവിടെ വന്നിരുന്നാ എന്താ അവസ്ഥ എന്ന് അറിയാലോ. ദേ നമ്മുടെ ഒരു മോളും കൂടി ഉണ്ട് വിദ്യ, അവക്ക് കൂടി നല്ലൊരു ആലോചന കിട്ടാതാകും. അവളെയും കൂടി കെട്ടിച്ചു വിടണ്ടേ. ഇവളെങ്ങനെ ഇവിടെ നിന്ന് കഴിഞ്ഞാ എല്ലാ കാരണങ്ങളും പറഞ്ഞിട്ട് വേണം അടുത്ത ആളെ കല്യാണം കഴിപ്പിച്ചയക്കാണ്ട്. അടുത്ത ആളെ കല്യാണം പിന്നെ നടക്കേയില്ല എന്നിങ്ങനെ പറയാണ്. എടേ എനിക്ക് അറിയാടിയല്ല, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. ആ നമുക്കൊരു കാര്യം ചെയ്യാം, ഫേക്ക് ആയിട്ടൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാലോ എന്ന് ഉദയഭാനു പറയുമ്പോ ശ്രീകല പറയണ്ടേ, എന്റെ മനുഷ്യ അതെങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാല് കുടുംബമായിട്ട് ജയിലിൽ കിടക്കേണ്ടി വരും, പത്രത്തിലും ടിവിയിലൊക്കെ ന്യൂസ് വരും. എന്താ അത് വേണോ? അയ്യോ അത് വേണ്ട അത് വേണ്ട. ആ എന്നാ വേറൊരു ഐഡിയ കണ്ടുപിടിക്കും. ഒരു കാര്യം ചെയ്യാം, നല്ലൊരു അടിപൊളി ഐഡിയ ഉണ്ട്. അതെന്താ മനുഷ്യ അത്ര അടിപൊളി ഐഡിയ? അവളുടെ സ്വർണവും സർട്ടിഫിക്കറ്റും ഇന്ന് രാത്രി മോഷണം പോകുന്നു. അതെങ്ങനെയാ? അതൊക്കെ ഉണ്ടടി, അവളുടെ സ്വർണം മുടുക്കുപണ്ടോ ആണെന്നൊരു അവർ കണ്ടുപിടിക്കുന്നൊരു പേടി അവൾക്കുണ്ടല്ലോ. ആ സ്വർണം അവിടെ ഉണ്ടെങ്കിലല്ലേ കുഴപ്പമുള്ളൂ. ആ സ്വർണം കള്ളം കട്ടോണ്ട് പോയാൽ എങ്ങനെ ഉണ്ടാകും? ആ അത് കൊള്ളാം, കള്ളം കട്ടൂന്ന് പറഞ്ഞാ ആ സ്വർണത്തിന് പിന്നെ നമുക്കൊരു ഉത്തരവാദിത്വം എടുക്കണ്ട, കള്ളം കൊണ്ടുപോയല്ലോ, അതുകൊണ്ട് ഒരു ഉത്തരവാദിത്വം എടുക്കുകയും വേണ്ട. അപ്പൊ നല്ലൊരു ഐഡിയ ആണ് ഉദയേട്ടാ. പക്ഷെ എങ്ങനെ കള്ളനെ റെഡിയാക്കും? എടി കള്ളൻ ഞാൻ തന്നെയാടി. നിങ്ങളോ? ആ നിങ്ങൾ കള്ളനാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ അവിടെ എങ്ങനെ പോകും എന്നാ ചോദിക്കണത്. എടി ഞാൻ അവിടെ നേരെ പോകുന്നു. എന്നിട്ട് നമ്മുടെ മോളോട് പറഞ്ഞു വാതിൽ തുറന്നുതരാൻ. അവള് വാതിൽ തുറന്നിരുന്നു. ഞാൻ തല വഴി മുണ്ടിട്ട് അകത്തേക്ക് കയറുന്നു. അവളുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ രേഖകളും അവളുടെ സ്വർണങ്ങളും അവിടെ നിന്ന് എടുത്ത് മോഷ്ടിച്ചു പോകുന്നു. ഞാൻ അവിടെ നിന്ന് പടി ഇറങ്ങുമ്പോ മോള് അയ്യോ കള്ളൻ, അമ്മേ കള്ളൻ, അച്ഛാ കള്ളൻ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പോകുന്നു. അങ്ങനെ ആൾക്കാർ വരുമ്പോഴേക്കും ഞാൻ പോയി കഴിഞ്ഞു. പിറ്റേ ദിവസം വലിയൊരു വാർത്ത, ശ്രീദേവി മോളുടെ സ്വർണങ്ങളും സർട്ടിഫിക്കറ്റും കള്ളം കട്ടുകൊണ്ട് പോയെന്ന്. എങ്ങനെയുണ്ട്? നമ്മുടെ മോൾ രണ്ട് കാര്യങ്ങളിൽ രക്ഷപ്പെടും. ഒന്നത്തെ കാര്യം സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടും, രണ്ടാമത് സ്വർണത്തിന്റെ കാര്യം നിന്ന് രക്ഷപ്പെടും. ഇത് അടിപൊളി ഐഡിയ അല്ലേ? പറ നീ. ആ ഇത് നല്ല അടിപൊളി ഐഡിയ. പക്ഷെ മനുഷ്യ നിങ്ങളവിടെ പോണത് സൂക്ഷിച്ചു വേണം, അറിയാലോ. ആ എടി അതൊക്കെ എനിക്കറിയാം, നീ മോളെ വിളിക്ക് എന്ന് പറയണം.
അങ്ങനെ ശ്രീകല വീണ്ടും ഫോണിൽ വിളിക്കുകയാണ്. അപ്പൊ ദേവി, എന്താ അമ്മ, എന്തെങ്കിലും ഐഡിയ കിട്ടിയോ എന്ന് ചോദിക്കണ്ടേ. ആ, നിന്റെ അച്ഛനെ നല്ലൊരു അടിപൊളി ഐഡിയ കിട്ടിയിട്ടുണ്ട്. നിനക്ക് സർട്ടിഫിക്കറ്റ് മാത്രമല്ല, അവിടെ സ്വർണ്ണം ഇരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ആ അതേ അമ്മേ, എപ്പോഴാണ് ഈ റോൾഡ് ഗോൾഡ് ഒക്കെ കണ്ടുപിടിക്കാന്ന് അറിയില്ലല്ലോ, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എങ്കില് രണ്ടും ഒരു സമയത്ത് തന്നെ ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐഡിയ ഉണ്ട്. അതെന്താ അമ്മേ? ഇന്ന് രാത്രി അച്ഛൻ അവിടെ കക്കാൻ വേണ്ടി വരും. കക്കാനോ? അതേ മോളെ, നീ വാതിൽ തുറന്നു കൊടുക്കണം. അച്ഛൻ നേരെ നിന്റെ റൂമിലേക്ക് വരും. നിന്റെ സ്വർണ്ണാഭരണങ്ങളും അതുപോലെ തന്നെ നിന്റെ സർട്ടിഫിക്കറ്റും എടുത്ത് അച്ഛൻ അങ്ങോട്ട് പടി ഇറങ്ങി പോകുമ്പോ അയ്യോ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞിട്ട് നീ വിളിച്ചു പോകണം. അവരെഴുന്നേറ്റ് വരുമ്പോഴേക്കും അച്ഛൻ രക്ഷപ്പെട്ട് കാണുമായിരിക്കും. അമ്മേ, ഇത് ഭയങ്കര റിസ്ക് ഉള്ള പണിയാണ്, ഇതൊന്നും വേണ്ട അമ്മേ. നോക്ക്, കള്ളത്തരം പിടിച്ചാലും കുഴപ്പമില്ല, അച്ഛനെങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നാണക്കേടാണ് എന്ന് പറയണം. എന്റെ പൊന്നു മോള്, അച്ഛൻ ആരും പിടിക്കാൻ പോണില്ല, നീ പേടിക്കൊന്നും വേണ്ട എന്ന് പറയണം. ശരി, എന്നാൽ രാത്രി ഞാൻ വാതിൽ തുറന്നിടാം എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും ഉറങ്ങാൻ കിടന്നത് മനസ്സിലായ ശ്രീദേവി പതുക്കെ വാതിക്കൽ പോയിട്ട് ഉമ്മറത്തെ വാതിൽ തുറക്കുക, ലോക്ക് ഇങ്ങനെ പതുക്കെ തുറന്നിടുക കേട്ടോ, ഉദയഭാനുക്ക് കയറി വരാനായിട്ട്. അങ്ങനെ രാത്രി ആവുമ്പോഴേക്കും നമ്മുടെ ഉദയഭാനുടെ ഫോണും കാത്ത് ശ്രീദേവി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് വീടിന്റെ മുമ്പിൽ എത്തുമ്പോഴേക്കും ഉദയഭാനു ഫോണിലേക്ക് വിളിക്കുന്നുണ്ട് ശ്രീദേവിയുടെ. ഹലോ മോളെ, ആ എന്താ എത്തിയോ? ആ നീ വാതിൽ തുറന്നിട്ടുണ്ടോ? ആ വാതിൽ തുറന്നിട്ടുണ്ട് അച്ഛാ, അച്ഛൻ കേറി വാ എന്ന് പറയണം. അങ്ങനെ ഉദയഭാനു അകത്തേക്ക് കേറി വരുന്നുണ്ട്. കേറി വരുമ്പോ ഉമ്മർ തന്നെ കിടക്കുവാണ് നമ്മുടെ ഗോമതിയുടെ അനിയൻ കേട്ടോ. അപ്പൊ ഇങ്ങനെ കിടക്കുമ്പോഴേക്കും അയാളെയൊക്കെ പതുക്കെ പതുക്കെ കവച്ചു വെച്ചിട്ട് നമ്മുടെ ശ്രീദേവിയുടെ അച്ഛൻ പതുക്കെ പതുക്കെ റൂമിലേക്ക് പോവാണ്. അതിനുശേഷം റൂമിലേക്ക് പോണ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ഇയാൾ എഴുന്നേക്കുന്ന, എല്ലാവരും എഴുന്നേക്കുന്ന, അയ്യോ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് വിളിച്ചു പോവാണ്. നമ്മുടെ ഉദയഭാനുക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഉദയഭാനു വേഗം ഓടിപ്പോയിട്ട് അപ്പുറത്തെ വീട്ടിലേക്കാട്ടോ, അതായത് നമ്മുടെ ഗോമതിയുടെ ഏട്ടന്റെ മാരുടെ വീട്ടിലേക്കാണ് കയറി ചെല്ലണത്. അവിടെ തുണി വിരിച്ചിട്ടുണ്ടാവും, ആ തുണിയുടെ ഇടയിൽ പോയിട്ട് ഒളിക്കുവാണ്. ആ സമയത്ത് എല്ലാവരും കൂടി അയ്യോ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞിട്ട് ഒച്ചെടുക്കാണ്. ശ്രീദേവിക്ക് അങ്ങ് ടെൻഷൻ ആവാട്ടെ, തന്റെ അച്ഛനെ കണ്ടുപിടിച്ചല്ലോ എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ ശ്രീദേവിയും അവരുടെ കൂടെ പോകുന്നുണ്ട്. അപ്പൊ ദേവമംഗലംകാരും അപ്പുറത്തെ വീട്ടുകാരും എല്ലാവരും വാതിൽ തുറക്കാണ്. അങ്ങനെ എല്ലാവരും വാതിൽ തുറന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കള്ളനെ. അപ്പോഴാണ് നമ്മുടെ അലോക് നമ്മുടെ ശ്രീദേവിയുടെ അച്ഛനെ കാണുന്നത്. ശ്രീദേവിയുടെ അച്ഛനെ കാണുമ്പോഴേക്കും അച്ഛ, നമ്മൾ ഇയാളെ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ആ ഇത് അപ്പുറത്തെ ആ ദേവിയുടെ അച്ഛനല്ലേ നിങ്ങൾ? അതെ അതെ. ആഹാ, അപ്പൊ നിങ്ങൾ കള്ളനാണല്ലേ? അയ്യോ കള്ളനല്ല, ഞാൻ എന്റെ മോളെ കാണാൻ വേണ്ടുന്നതാ. ഏത് ഈ പാതിരാത്രിയോ? എടാ അലോകെ, ഇയാളെ കെട്ടിടടാ എന്ന് പറയാണ്. അങ്ങനെ കെട്ടിടാട്ടോ. പക്ഷെ ദേവമംഗലംകാരെ അത് കാണത്തില്ല. അങ്ങനെ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമ്മുടെ ആര്യൻ തിരിച്ചു വരുന്ന സമയത്ത് ദേവിയുടെ അമ്മ റോട്ടിൽ കൂടി ഇങ്ങനെ നടക്കണത് കാണും കേട്ടോ. അയ്യോ ആന്റി, ആന്റി എന്താ ഇവിടെ നടക്കണത്? മോനെ, അച്ഛൻ ഇതുവരെ കാണുന്നില്ല, പുറത്തേക്ക് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. ആ അമ്മ വിഷമിക്കണ്ട, അല്ല ഫോണിലേക്ക് വിളിക്ക്, ഫോണിലേക്ക് വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറയാണ്. അപ്പൊ സ്ത്രീകൾക്ക് പല ടെൻഷൻ ആവും കേട്ടോ, കാരണം പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും വന്നിട്ടില്ല ഉദയഭാനു. അപ്പൊ നമ്മുടെ ആരെയും പറഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യും, അമ്മ വണ്ടി കയറി ഞാൻ വീട്ടിൽ കൊണ്ടേ ആക്കാം, അവിടെ വിദ്യ ഒറ്റയ്ക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീദേവിയുടെ അമ്മേനെ വീട്ടിൽ കൊണ്ടേ ആക്കാണ് ആര്യൻ. ശേഷം നമ്മുടെ ആര്യൻ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അലോകാണെങ്കിൽ നമ്മുടെ ഉദയല്ലേ ചുമരിൽ ഇങ്ങനെ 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 ഒരു കയറ് വെച്ചിട്ട് കെട്ടിയിട്ടിരിക്കുക കേട്ടോ. അത് കാണുമ്പോഴേക്കും നമ്മുടെ ആര്യനാകെ അയ്യോ ഇത് ഉദയഭാനു അല്ലേ എന്ന് പറഞ്ഞിട്ട് വേഗം ഓടി, അയ്യോ ദേവി ചേച്ചിയുടെ അച്ഛനല്ലേ, ഇത് ആരെങ്കിലും കെട്ടിയിട്ടത് എന്ന് പറഞ്ഞിട്ട് വേഗം കെട്ടഴിക്കുകയാണ്. അപ്പൊ അലോകും അച്ഛനൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടാ നീ എന്താണ് ഇവിടെ എന്ന് പറയുമ്പോൾ ഇതേ ഞങ്ങളുടെ ഏടത്തിയുടെ അച്ഛനാണ്, നിങ്ങളടുത്ത് ആര് പറഞ്ഞ കെട്ടിയിടാൻ, നിന്റെ ഏടത്തിയുടെ അച്ഛനെ കള്ളനാണ്, ദേ അനാവശ്യം പറയരുത് നിങ്ങൾ എന്ന് പറയാണ്. അമ്മേ അച്ഛ ഓടി വാ എന്ന് പറഞ്ഞിട്ട് ആര്യ വിളിക്കണം. അപ്പൊ എല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്തിനാ ഇവരെ ഇയാളെ കെട്ടിയിട്ടേന്ന് ബാലൻ ചോദിക്കുമ്പോ ഇയാളെ കള്ളനാണ്, രാത്രി ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് കക്കാനായിട്ട്. എന്തിയാ സാർ ഉദയഭാനു സാർ ഈ ഇവർക്ക് പറയണത് എന്ന് ബാലൻ ചോദിക്കുമ്പോ അയ്യോ ബാല ഞാൻ കള്ളനല്ല ബാല, ഞാൻ കള്ളനല്ല, ഓ ഭാഗ്യം നാണക്കേട്, അവരെങ്ങനെ പോലീസ് വിളിച്ച നാണക്കേടാകുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാട്ടോ ബാലൻ. ആ സമയത്ത് നമ്മുടെ എന്താണ് ഉദയഭാനു പെട്ടെന്നൊരു ഐഡിയ തോന്നുകയാണ്. ഉദയഭാനു പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, ഞാൻ രാത്രി ഇന്ന് 12 മണിക്ക് എന്റെ മോളെ വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. വിഷ് ചെയ്യാനോ? അതെ, അവളുടെ പിറന്നാളാണ് നാളെ. അപ്പൊ ഇന്ന് രാത്രി 12 മണിക്ക് വിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ എല്ലാ വർഷവും അങ്ങനെ വിഷ് ചെയ്യാറുണ്ട്. ഈ വർഷം അവളെ കല്യാണം കഴിഞ്ഞു പോയല്ലോ, അതുകൊണ്ട് അവൾക്ക് സർപ്രൈസ് ആയിട്ട് വിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ വന്നതാണ്. എന്താ മോളെ ദേവി, ഇയാള് പറഞ്ഞ മോളുടെ അച്ഛൻ പറഞ്ഞ സത്യമാണോ എന്ന് ബാലൻ ചോദിക്കുമ്പോ അതേ ബാലച്ച സത്യമാണ്, എന്നെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ വന്നത്, എന്നെ ഫോണിൽ വിളിച്ചിരുന്നു, ദേ കണ്ടില്ലേ എന്നിട്ട് ഫോണിൽ കോൾ വിളിച്ച സമയമൊക്കെ കാണിച്ചു കൊടുക്കാണ്. അപ്പൊ ആര്യം പറയണ്ട്, അച്ഛ ഇയാൾ ഇവരൊക്കെ നുണ പറയാ, നമ്മുടെ ദേവിയുടെ അച്ഛനെ ദേവിയുടെ അച്ഛനെ കള്ളനാക്കാൻ വേണ്ടി ഈ അലോക് നുണ പറയണതാ, ഇയാളെ അഴിച്ചുവിടാൻ പറയച്ചാന്ന് പറയാണ്. ബാലൻ പറയണ മര്യാദക്ക് അഴിച്ചുവിട, അല്ലെങ്കിൽ പ്രശ്നമാവും എന്ന് പറയുമ്പോ ഗോമതി അമ്മയടുത്ത് പറയണ, അമ്മേ ദൈവത്തെ ഓർത്ത് അഴിച്ചുവിടാൻ പറ അദ്ദേഹത്തെ, അദ്ദേഹം പറഞ്ഞല്ലോ മോളുടെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, പിന്നെ എന്തിനാ കള്ളനെന്ന് പറഞ്ഞ് കെട്ടിയിട്ടേക്കണ, ഒന്ന് അഴിച്ചു വിടാൻ പറ എന്ന് പറയണം. അങ്ങനെ അമ്മ കാല് പിടിക്കണോണ്ട് അലോക് അഴിച്ചു വിടുവാണ് നമ്മുടെ ഉദയഭാനു. അങ്ങനെ ഉദയഭാനു കാരണം ശരിക്കും പറഞ്ഞാൽ ബാലനെ ചെറിയ നാണക്കേട് പോലെ തോന്നും കേട്ടോ. ബാലൻ ചെറിയ ദേഷ്യം വരുന്നുണ്ട്. ബാലൻ പറയുന്നുണ്ട്, എന്നാലും ദേവി മോളെ ഇത് ഭയങ്കര കുറച്ച് കടുപ്പോയി പോയി, നിങ്ങൾ കാരണം അവരുടെ മുഖത്ത് നോക്കാൻ പറ്റുന്ന അവസ്ഥയായല്ലോ എന്ന് ബാലൻ പറയുന്നുണ്ട്. ദേവിക്കും വല്ലാത്ത വിഷമമാവുന്നുണ്ട്, ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗം നമുക്ക് ഉടനെ തന്നെ ഇതിലും കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.